സംസ്ഥാനത്ത് ഗവർണർ സർക്കാർ പോര് ശക്തമാകുന്നു. സർക്കാരിനെ അറിയിക്കാതെ ഗവർണർക്ക് C R P F സുരക്ഷ ഒരുക്കിയതിലുള്ള അതൃപ്തി കേന്ദ്രത്തെ അറിയിക്കും. സുരക്ഷാ ഉദ്യോഗസ്ഥരെ ചെലവ് ആര് വഹിക്കുമെന്ന കാര്യത്തിലും തീരുമാനമായിട്ടില്ല. അതേസമയം നടപടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബന്ധത്തിലുള്ള നഗ്നമായ ലംഘനമാണെന്ന് L D F convener E P Jayarajan പറഞ്ഞു.
ബില്ലുകളുടെ കാര്യത്തിലടക്കം ഗവർണറുമായുള്ള അഭിപ്രായ വ്യത്യാസം കുറെ കൂടി രൂക്ഷമാകുന്ന സാഹചര്യമാണ് സംസ്ഥാനത്ത് ഉടലെടുത്തിരിക്കുന്നത്. ഗവർണർ ആവശ്യപ്പെട്ട ഉടനെ സർക്കാരിനെ പോലും അറിയിക്കാതെ തിടുക്കപ്പെട്ട സി ആർ പി എഫിന്റെ സുരക്ഷ ഒരുക്കിയതിൽ വലിയ അമർഷം സംസ്ഥാന സർക്കാരിനുണ്ട്. ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെ ധരിപ്പിക്കുകയും ചെയ്യും. നിലവിൽ വിഷയത്തെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ തന്നെയാണ് സി പി എമ്മിന്റെ തീരുമാനം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് L D F convener E P Jayarajan പറഞ്ഞു. ഫെഡറലിസ്റ്റ് സംവിധാനത്തിലേക്കുള്ള കടന്നുകയറ്റമെന്നും ഇ പി കുറ്റപ്പെടുത്തി.
സി ആർ പി എഫിനെ രാജ്ഭവനിലേക്ക് അയച്ച നടപടി, കേരളത്തിലേക്ക് പോലീസിനെ അയച്ച നടപടി തികച്ചും ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ നഗ്നമായ ലംഘനമാണത്.
അതേസമയം സുരക്ഷ ഒരുക്കുന്ന ഉദ്യോഗസ്ഥർക്കുള്ള ബാക്കി നടപടിക്രമങ്ങൾ ആര് പൂർത്തിയാക്കും എന്നതും ഇപ്പോഴും തീരുമാനമായിട്ടില്ല. നിലവിൽ ഗവർണറുടെ യാത്ര അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഇനി സി ആർ പി എഫിന്റെ നിയന്ത്രണത്തിലായിരിക്കും. എന്നാൽ ഗവർണർ പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ പുറത്തുള്ള സുരക്ഷ ഒരുക്കുക സംസ്ഥാന പോലീസിന്റെ പ്രത്യേക വിഭാഗമായിരിക്കും. അതേസമയം സി പി എം നേതൃത്വവുമായി ആലോചിച്ചായിരിക്കും തുടർ സമര പരിപാടികൾ എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ നിലപാട്. ഗവർണറുമായുള്ള തർക്കത്തിൽ അനുനയപാത സി പി എം സ്വീകരിക്കുന്നില്ലെങ്കിൽ എസ് എഫ് ഐ സമരം കൂടുതൽ ശക്തമാകും. Amrita News, Thiruvananthapuram.